ഹലോ അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ബ്രെഡും ഉപയോഗിച്ചിട്ട് ഉണ്ണിമുധുരം എന്ന് പറയുന്ന പറയുന്നൊരു നാലുമണി പലഹാരം ഉണ്ട് തയ്യാറാക്കുന്നതേ അതിനായിട്ട് ഞാൻ നമ്മുടെ പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ പൊടിച്ച ബ്രെഡും പിന്നെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ഞാനൊന്ന് പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത് പിന്നെ അതുപോലെ തന്നെ കുറച്ച് നെയ്യിൽ മൂപ്പിച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരി അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല നിങ്ങൾ കുറച്ച് തേങ്ങാക്കൊത്തോ കൊത്തോ അതല്ല എങ്കിൽ കപ്പലിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇതിന് വേറെ ഇട്ട് കൊടുത്താൽ മതി എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കണം വെള്ളത്തിൻ്റെയൊന്നും ആവശ്യമില്ല വെള്ളം ഇല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റി എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തു വെക്കണം ഈ ഒരു രീതിയിൽ എൻ്റെ നമ്മൾ ഞാൻ കുറച്ച് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് അതിനോട്ട് ഇതുപോലെ ഒന്ന് ഒന്നിട്ടതിനു ശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് എടുത്തതിനു ശേഷം നമുക്കിത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം വളരെ സിമ്പിളാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ അപ്പോൾ നിങ്ങൾക്ക് ഈ നേന്ത്രപ്പഴത്തിന് പഴത്തിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് റോബർ നിങ്ങളുടെ വീട്ടിൽ ഏത് ടൈപ്പ് പഴമാണോ ഉള്ളത് ആ ഒരു പഴം വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ് അപ്പോൾ ഇത് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കല്ലേ ലോ ഫ്ലെയിം ഇട്ടിട്ട് വേണം കുക്ക് ചെയ്ത് എടുക്കാനായിട്ട് പെട്ടെന്ന് കളർ ചേഞ്ച് ആവും നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിലാകുമ്പോഴത്തേക്കും നമുക്ക് ഉൾഫാഗം എല്ലാം നല്ല രീതിയിൽ വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും അപ്പോൾ നമുക്കിപ്പോൾ ഒരു സൈഡിൽ ഒന്ന് റെഡി ആയിട്ടുണ്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്ക് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം അപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് ഇനി ഒരു ഇതിലോട്ട് മാറ്റാമേ അപ്പോൾ ഞാനൊരു ടിഷ്യൂ പേപ്പറിലോട്ട് ഇതിനോട്ട് മാറ്റുന്നുണ്ട് എന്താ കണ്ടല്ലോ അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് അടിപൊളി രുചിയായിരുന്നു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കുക കുട്ടികൾക്ക് വെക്കേഷനായിട്ട് ഇനിയിപ്പോൾ വീട്ടിൽ നിൽക്കുകയല്ലേ അപ്പം ഈ ക്രിസ്മസിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഒരു പകുതി നേന്ത്രപ്പഴവും രണ്ട് ബ്രെഡും കൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു സ്നാക്സ് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണേ കണ്ടല്ലോ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലോട് തന്നെ വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്